ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് വൈകിട്ട് കനകക്കുന്ന് പോകുന്ന ഒരു വ്ളോഗാണ്. ഒരു ഷോർട്സ് ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചിട്ടെടുത്തതല്ല, പെട്ടെന്ന് എന്തുകൊണ്ട് വ്ളോഗാക്കിക്കൂടാ എന്നൊരു തോട്ട് വന്നു, അങ്ങനെ എടുത്തതാണ്. കനകക്കുന്ന് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയ ടൈം നല്ല തിരക്കായിരുന്നു. 6 o'clock ആയിരുന്നു. തിരക്ക് കാണില്ല എന്നും പറഞ്ഞാണ് ആ ടൈം പോയത്. എന്നാൽ തിരക്കാവുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുമല്ലോ എന്നും പറഞ്ഞു. ബട്ട് കയറെ കയറെ ഭയങ്കര തിരക്കായി. പക്ഷേ ഞങ്ങൾക്ക് നേരത്തെ പോയതുകൊണ്ട് തന്നെ എൻട്രിയിലുള്ള ലൈറ്റൊന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ ലൈറ്റൊക്കെ കണ്ട്, ലൈറ്റ് അകത്തോട്ട് ലൈറ്റ് ഉണ്ടായിരുന്നു, എന്നാലും ഇരുട്ടാവാത്തത് കൊണ്ട് അത്ര ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ലൈറ്റൊക്കെ കണ്ട് ഞങ്ങൾ അകത്ത് കയറി ഫ്ലവർ ഷോ ഉണ്ടായിരുന്നേ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സൊക്കെ കൊണ്ടുവച്ചിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു പല രീതിയിൽ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയില്ലെന്നാ തോന്നുന്നേ. പിന്നെ ഇതൊക്കെ കണ്ട് ഫ്ലവർ ഷോ ഒക്കെ കണ്ടിട്ട് നല്ല അത്യാവശ്യം നല്ല ക്രൗഡായിരുന്നു. പിന്നെ കുറേ കടകളുണ്ടായിരുന്നു. കടകൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നടന്നേ ഉള്ളൂ, ഒന്നും വാങ്ങിയൊന്നുമില്ല. തലേന്ന് ഒരു ലൈറ്റ് ഷോ ഒക്കെ പോയപ്പോഴത്തേക്കും ഞങ്ങൾ പാനിപ്പൂരി അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല. പിന്നെ കുറേ പിക്കിൾസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിക്കിൾസിൽ കണ്ണിമാങ്ങ പിക്കിള് അനിയത്തി എടുത്തായിരുന്നു. അപ്പോൾ അവൾ ടേസ്റ്റ് ചെയ്യുന്നതാണ്, അവൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുമായിരുന്നു. ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് എടുക്കാം. നമ്മൾ എടുത്തില്ല, പക്ഷെ ടേസ്റ്റ് ചെയ്തു. നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അവളെങ്ങനെ എടുത്തു, അവളെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. പിന്നെ കുറേ പൊട്ടറ്റോയിൽ ഐറ്റംസ്, അങ്ങനെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും കഴിക്കാൻ ആ ക്രൗഡിനിടയിൽ കഴിക്കാൻ തോന്നിയില്ല. പിന്നെ എല്ലാം കണ്ട് പെറ്റ് ഷോ ഗോസ്റ്റിന്റെ ഒരു സംഭവം, അതിലൊന്നും കയറാൻ പറ്റിയില്ല. അതൊക്കെ സെപ്പറേറ്റ് എൻട്രി ഫീ ആയിരുന്നു. പിന്നെ ഞങ്ങളതൊന്നും കാണാനുള്ള ഒരു മൈൻഡിലില്ലായിരുന്നു. അത്യാവശ്യം ക്രൗഡായതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിയാൽ മതി എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. ഭയങ്കര ചൂടുമായിരുന്നു. പിന്നെ പുറത്ത് വന്ന് നമുക്ക് ഫസ്റ്റ് എൻട്രിയിൽ കയറി ലൈറ്റൊന്നും കാണാൻ പറ്റിയില്ലല്ലോ, നേരത്തെ അല്ലേ പോയെ. അങ്ങനെ എൻട്രി കയറി ലൈറ്റും കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചപ്പം അത്യാവശ്യം നല്ല വിശപ്പ് തട്ടി. പിന്നെ ഞങ്ങൾ കഴിച്ചാലോ എന്ന് ആലോചിച്ച് കഴിക്കാൻ കയറി. കഴിക്കാൻ കയറിയപ്പം ഫസ്റ്റ് നമുക്ക് ഇനി എന്തെങ്കിലും വെറൈറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ച് വെറൈറ്റി പിടിക്കാൻ വേണ്ടി കയറി ഇരുന്നതാ. ലാസ്റ്റ് ഞാൻ മസാല ഷവായി കഴിച്ചിട്ടില്ല. അപ്പോൾ മസാല ഷവായി കുഴിമന്തിയായിരുന്നു കഴിച്ചത്. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല നല്ലതായിരുന്നു. നല്ല എരിവുണ്ടായിരുന്നു. എനിക്ക് എരിവ് ഇഷ്ടമുള്ളത് കൊണ്ട് എത്ര എരിവായാലും ഞാൻ കഴിക്കും. ബട്ട് ബാക്കിയുള്ളവർക്കൊക്കെ അത്യാവശ്യം നല്ല എരിഞ്ഞിട്ട് ചൂട് വെള്ളവും കൂടിയായിരുന്നു, നല്ലപോലെ എരിയുന്നുണ്ടായിരുന്നു. പിന്നെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി, ലേറ്റായി. പിന്നെ വീട്ടിലോട്ട് നേരെ പോയി.